പ്രിയ സുഹൃത്തുക്കളെ, ഞാൻ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് നിന്നും ഡോക്ടർ ബാസിൽ യൂസുഫ്. നമ്മുടെ നാട്ടിൽ അലർജി രോഗങ്ങൾ വർദ്ധിച്ചു വരികയാണല്ലോ. വിട്ടുമാറാത്ത തുമ്മൽ, മൂക്കിലെ അലർജി അഥവാ അലർജിക് റൈനൈറ്റിസ് ആണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ടത്. നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തിയിലുണ്ടാകുന്ന ചെറിയ ചില വ്യത്യാസങ്ങളാണ് ഈ രോഗത്തിന്റെ പ്രധാന കാരണം. സ്ഥിരമായി ഉണ്ടാകുന്ന ജലദോഷം, വിട്ടുമാറാത്ത തുമ്മൽ, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, മൂക്കിലുണ്ടാകുന്ന ചെറിയ മണമില്ലായ്മ, തൊണ്ട ചൊറിച്ചില്, തൊണ്ടവേദന, കണ്ണ് ചൊറിച്ചില്, കണ്ണിലെ നിറവ്യത്യാസം എന്നിവയെല്ലാമാണ് ഇതിന്റെ പ്രധാന ലക്ഷണങ്ങൾ. പാരമ്പര്യമായി ഈ രോഗം കിട്ടുവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ മലിനമായ അന്തരീക്ഷത്തിൽ ജോലി ചെയ്യുന്നവരിലും പൊടിപടലങ്ങളിൽ ജോലി ചെയ്യുന്നവരിലും പുകവലിക്കാരിലും ഈ രോഗം വരാനുള്ള സാധ്യത കൂടുതലാണ്. നമ്മുടെ നാട്ടിൽ ലഭ്യമായിട്ടുള്ള ചെറിയ ചില ബ്ലഡ് ടെസ്റ്റിലൂടെ ഈ രോഗം അറിയാൻ സാധിക്കും. ഇസ്നോഫിൽ കൗണ്ട്, അതുപോലെ തന്നെ absolute eosinophil count, I G E എന്ന് പറഞ്ഞിട്ടുള്ള ഇമ്മ്യൂണോഗ്ലോബുലിൻ ഇ ടെസ്റ്റ് എന്നിവയെല്ലാം നടത്തുകയാണെങ്കിൽ ഈ രോഗത്തെ നമുക്ക് നിർണ്ണയിക്കാൻ സാധിക്കുന്നതാണ്. സാധാരണ ആളുകൾക്ക് പ്രയാസമില്ലാത്ത പൊടിപടലങ്ങൾ, ചെറിയ ഫാനിന്റെ കാറ്റ് എന്നിവയെല്ലാം നമ്മളുടെ ശ്വസനത്തിലൂടെ മൂക്കിലേക്ക് എത്തുമ്പോൾ ഇത്തരം രോഗമുള്ളവരിൽ തുമ്മലും മൂക്കൊലിപ്പും ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതിനാൽ തന്നെ ഈ രോഗത്തിനുള്ള ഫലപ്രദമായ മുൻകരുതലുകൾ എന്ന് പറയുന്നത് വീടും പരിസരവും പൊടിയിൽ നിന്നും മുക്തമാക്കി വെക്കുക എന്നുള്ളതാണ്. ഫാനിന്റെ ലീഫുകൾ പൊടിയിൽ നിന്നും മുക്തമാക്കി വെക്കുക. വീട്ടിലെ അലമാര, കപ്പോർഡ്, കിടപ്പറയിലെ കട്ടിലിന് കീഴ്ഭാഗം, മേശക്ക് കീഴ്ഭാഗം എന്നിവയെല്ലാം പൊടി രഹിതമാക്കി കൊണ്ടു നടക്കാൻ ശ്രദ്ധിക്കുക. അടിച്ചു വാരുന്നവർ ഒരു ചെറിയ മാസ്ക് ഉപയോഗിക്കുക. അതുപോലെ കുറച്ച് വെള്ളം സ്പ്രേ ചെയ്യുകയാണെങ്കിൽ പൊടി പാറുന്നത് ഒരു പരിധി വരെ നമുക്ക് ഇല്ലാതാക്കാൻ സാധിക്കും. ഈ രോഗം ശരിയായ രീതിയിൽ ചികിത്സിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ മൂക്കുട്ടികളിലെല്ലാം മൂക്കിൽ ദശ വരുന്നതിനുള്ള സാധ്യത, ആസ്മയാകുന്നതിനുള്ള സാധ്യത എല്ലാം കൂടുതലാണ്. ഹോമിയോപ്പതി വൈദ്യശാസ്ത്രത്തിൽ വളരെ ഫലപ്രദമായ ചികിത്സ ഈ രോഗത്തിനുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ ശക്തിയിലെ അസ്വാഭാവികതയാണ് ഈ രോഗം വരാനുള്ള കാരണം. ഹോമിയോപ്പതി മരുന്നുകൾ ശരീരത്തിലെ ഇത്തരം അസ്വാഭാവികതകളെ വളരെ വളരെ ഫലപ്രദമായി ചികിത്സിക്കുന്നു. അതിനാൽ തന്നെ ഇവയെ പൂർണ്ണമായും എന്നേക്കുമായും നീക്കം ചെയ്യാൻ ഹോമിയോ വൈദ്യശാസ്ത്രത്തിന് സാധിക്കുന്നു. ഇത് വളരെ ചുരുങ്ങിയ കാലം കൊണ്ട് തന്നെ ചെയ്യാവുന്ന ഒരു ചികിത്സയാണ്. കുറേ വലിയ കാലമൊന്നും ഇത് ചികിത്സിക്കേണ്ട ആവശ്യമില്ല. എന്ന് മാത്രമല്ല, ഇത് ചികിത്സിച്ച് ഭേദമായി കഴിഞ്ഞാൽ പിന്നീട് മരുന്നും നമുക്ക് നിർത്താൻ സാധിക്കുന്നതാണ്. എത്ര കാലം ചികിത്സിക്കണം എന്നുള്ളത് ഓരോ വ്യക്തിയുടെയും പ്രതിരോധ ശക്തിയെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. ജനങ്ങൾക്ക് ഏറെ ഉപകാരപ്രദമായിട്ടുള്ള ഈ ഇൻഫർമേഷൻ Oh My Health ഇലൂടെ നിങ്ങൾക്ക് വേണ്ടി അവതരിപ്പിച്ചത് ഡോക്ടർ ബാസിൽ യൂസുഫ് പാണ്ടിക്കാട്.